അനന്തപുരിയുടെ മണ്ണിൽ താമര വിരിയിച്ച് നഗരസഭയുടെ ഭരണമുറപ്പിച്ച ബിജെപിയുടെ കൗൺസിലർമാർ ഉൾപ്പെടെ സംസ്ഥാനത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപതിനായിരത്തോളം അംഗങ്ങൾ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, നഗരസഭകൾ എന്നിവിടങ്ങളിൽ രാവിലെ പത്തിനും കോർപ്പറേഷനുകളിൽ പതിനൊന്ന് മണിക്കുമാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്ര ദർശനത്തിന് ശേഷം പാളയത്തു നിന്നും സംസ്ഥാന നേതാക്കൾക്കൊപ്പം ബി ജെ പി കൗൺസിലർമാർ പദയാത്രയായിട്ടാണ് സത്യപ്രതിജ്ഞയ്ക്കായി നഗരസഭയിലെത്തുക.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപതിനായിരത്തോളം അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും ആദ്യ ഭരണസമിതി യോഗവുമാണ് ഇന്ന് നടക്കുക. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, നഗരസഭ എന്നിവിടങ്ങളിൽ രാവിലെ പത്തിനും കോർപ്പറേഷനിൽ രാവിലെ പതിനൊന്നിനുമാണ് സത്യപ്രതിജ്ഞാ നടപടികൾ ആരംഭിക്കുക. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഏറ്റവും മുതിർന്ന അംഗം ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യും. ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത അംഗം മറ്റ് അംഗങ്ങൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. നിലവിലെ ഭരണസമിതിയുടെ കാലാവധി ഇന്നലെ അവസാനിച്ച സാഹചര്യത്തിലാണ് അവധി ദിനമായിട്ടും ഇന്ന് സത്യപ്രതിജ്ഞ നിശ്ചയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ അംഗങ്ങളുടെയും ആദ്യ യോഗം ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത അംഗത്തിന്റെ അധ്യക്ഷതയിൽ ഇന്ന് ചേരും. ഈ യോഗത്തിൽ അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച കമ്മീഷന്റെ അറിയിപ്പ് സെക്രട്ടറി വായിക്കും. നഗരസഭയിലെയും കോർപ്പറേഷനുകളിലെയും ചെയർപേഴ്സൺ, മേയർ തെരഞ്ഞെടുപ്പ് ഇരുപത്തിയാറിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കും. ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പ് അന്നുച്ചയ്ക്ക് ശേഷമാണ് നടത്തുക. അനന്തപുരിയിൽ ആദ്യമായി ഭരണം പിടിച്ച ബി ജെ പി അംഗങ്ങൾ രാവിലെ പത്മനാഭസ്വാമി ക്ഷേത്ര ദർശനത്തിന് ശേഷം സംസ്ഥാന നേതാക്കന്മാരുടെ അകമ്പടിയോടെയാണ് നഗരസഭയിലേക്ക് എത്തുക. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന സീറ്റിൽ ഭരണം പിടിച്ച ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി അംഗങ്ങൾ സത്യപ്രതിജ്ഞയ്ക്കായി നഗരസഭയിലേക്ക് എത്തുന്നത്. കൂടാതെ തലസ്ഥാനത്തെ ഭരണമുരടിപ്പും കേന്ദ്ര പദ്ധതികൾ അട്ടിമറിക്കപ്പെട്ട മുൻ ഭരണസമിതിക്ക് മറുപടി നൽകിക്കൊണ്ടായിരിക്കും തുടർ ദിവസത്തെ പ്രവർത്തനങ്ങൾ. ജനം, തിരുവനന്തപുരം.